വിശ്വമിശയാക്കിയ സ്ഥിതിയായിരിക്കട്ടെ സുഭാഷിതങ്ങൾ പന്ത്രണ്ടാം അധ്യായം ശിക്ഷണം ഇഷ്ടപ്പെടുന്നവൻ വിജ്ഞാനത്തെയാണ് സ്നേഹിക്കുന്നത് ശാസനം വെറുക്കുന്നവൻ മൂടൻ ഉത്തമനായ മനുഷ്യന് കർത്താവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നു തിന്മ നിരൂപിക്കുന്നവനെ അവിടുന്ന് ശിക്ഷയ്ക്ക് വിധിക്കുന്നു ദുഷ്ടതയിലൂടെ ആരും നിലനിൽപ്പ് നേടുന്നില്ല നീതിമാന്മാർ ഒരിക്കലും ഉന്മൂലനം ചെയ്യപ്പെടുന്നില്ല ഉത്തമയായ ഭാര്യ ഭർത്താവിന്റെ കിരീടം അപമാനം വരുത്തിവെക്കുന്നവൾ അവന്റെ അസ്ഥികളിലെ അർബുദവും നീതിമാന്മാരുടെ ആലോചനകൾ ന്യായയുക്തമാണ് ദുഷ്ടന്റെ ഉപദേശങ്ങൾ വഞ്ചനാത്മകവും ദുഷ്ടരുടെ വാക്കുകൾ രക്തത്തിന് പതിയിരിക്കുന്നു സത്യസന്ധരുടെ വാക്കുകൾ മനു മനുഷ്യരെ മോചിപ്പിക്കുന്നു ദുഷ്ടർ നിബന്ധിക്കുമ്പോൾ നിശേഷം നശിക്കും നീതിമാന്മാരുടെ പരമ്പര നിലനിൽക്കും സദ്ബുദ്ധിയുള്ളവൻ അതിൻ്റെ പേരിൽ പ്രശംസിക്കപ്പെടുന്നു വിഘടബുദ്ധി നിന്ദിക്കപ്പെടുന്നു ആഹാരത്തിന് വകയില്ലാതിരിക്കെ വൻപ് നടിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠൻ അധ്വാനിച്ച് എളിയ നിലയിൽ കഴിയുന്നവനാണ് നീതിമാൻ വളർത്തു മൃഗങ്ങളോട് ദയ കാട്ടുന്നു ദുഷ്ടന്മാരുടെ ഹൃദയം ക്രൂരത നിറഞ്ഞതാണ് മണ്ണിൽ അധ്വാനിക്കുന്നവന് യഥേഷ്ടം ആഹാരം കിട്ടും പാഴ്വേല ചെയ്യുന്നവൻ ബുദ്ധിശൂന്യനാണ് ദുഷ്ടൻ്റെ ബലിഷ്ടമായ ഗോപുരം തകർന്നടിയുന്നു നീതിമാന്മാരാകട്ടെ വേരുറച്ചു നിൽക്കുന്നു ദുഷ്ടൻ തൻ്റെ ദുഷിച്ച വാക്കുകളിൽ തന്നെ കുടുങ്ങിപ്പോകുന്നു നീതിമാൻ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു ഒരുവന് തൻ്റെ വാക്കുകൾക്ക് നന്മ പ്രതിഫലമായി ലഭിക്കുന്നു വേറൊരുവന് തൻ്റെ കരവേലയ്ക്ക് തക്ക പ്രതിഫലം കിട്ടുന്നു പോഷൻ്റെ ദൃഷ്ടിയിൽ തന്റെ പ്രവൃത്തി ഉത്തമമാണ് വേഗി ഉപദേശം തേടുന്നു പോഷൻ നീരസം പെട്ടെന്ന് പ്രകടിപ്പിക്കുന്നു വേചനാശീലമുള്ളവൻ നിന്ദനം വകവയ്ക്കുന്നില്ല സത്യം പറയുന്നവൻ വ്യാജം കൂടാതെ തെളിവ് നൽകുന്നു കള്ളസാക്ഷി വ്യാജം പറയുന്നു തുളച്ചു കയറുന്ന വാള് പോലെ വീണ്ടും വിചാരമില്ലാതെ വാക്കുകൾ പ്രയോഗിക്കുന്നവരുണ്ട് വിവേകിയുടെ വാക്കുകൾ മുറിവുണക്കുന്നു സത്യസന്ധമായ വാക്ക് എന്നേക്കും നിലനിൽക്കുന്നു വ്യാജമായ വാക്ക് ക്ഷണികമാണ് തിന്മ നനയ്ക്കുന്നവരുടെ ഹൃദയം കുടിലമാണ് നന്മ നിരൂപിക്കുന്നവർ സന്തോഷം അനുഭവിക്കുന്നു നീതിമാന്മാർക്ക് അനർത്ഥ ഭവിക്കുന്നില്ല ദുഷ്ടർക്ക് ആപത്ത് ഒഴിയുകയില്ല കള്ളം പറയുന്ന അതരങ്ങൾ കർത്താവിന് വെറുപ്പാണ് വിശ്വസ്തയോടെ പെരുമാറുന്നവർ അവിടുത്തെ സന്തോഷിപ്പിക്കുന്നു വിവേകി തൻ്റെ അറിവ് മറച്ചു വയ്ക്കുന്നു പോഷൻ തന്റെ പോഷത്വം വിളംബരം ചെയ്യുന്നു സ്ഥിരോത്സാഹിയുടെ കരം ഭരണം നടത്തും അലസന്മാർ അടിമവേല ചെയ്യാൻ നിർബന്ധിതമാ നിർബന്ധിക്കപ്പെടും ഉത്കണ്ഠ ഒരുവന്റെ ഹൃദയത്തെ നിരുന്മേഷവാ നിരുന്മേഷമാക്കുന്നു നല്ല വാക്ക് അവനെ ഉത്തേജിപ്പിക്കുന്നു നീതിമാൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു ദുഷ്ടന്റെ പെരുമാറ്റം അവനെ തന്നെ വഴിതെറ്റിക്കുന്നു അലസന് തന്റെ ഇരയെ പിടികിട്ടുകയില്ല സ്ഥിരോത്സാഹിക്ക് അമൂല്യമായ സമ്പത്ത് ലഭിക്കും നീതിയുടെ പാതയിലാണ് ജീവൻ അനീതിയുടെ മാർഗം മരണത്തിലേക്ക് നയിക്കുന്നു